ആ, രാവിലെ തന്നെ അവനോട് ഇവിടെ വന്നോന്ന് പറഞ്ഞാണ്. ഇതുവരെ അവൻ ഇവിടെ എത്തിയിട്ടില്ല.
അങ്ങനെ രാവിലെ തന്നെ തുടങ്ങാം.
രാവിലെ തന്നെ തുടങ്ങിയാൽ ഒരു 30 യൂസ്ഫുൾ വീഡിയോ എങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. എന്റെ ആരാധകരാണെങ്കിൽ ഒരു 100 വീഡിയോ എങ്കിലും ഒരു ദിവസം പ്രതീക്ഷിക്കുന്നുണ്ട്.
അപ്പൊ വീഡിയോ ആളുകൾക്ക് യൂസ്ഫുൾ ആണല്ലേ?
പിന്നെ ഇപ്പൊ റോഡിലിറങ്ങണ ഫ്രീക്കന്മാരും ഫ്രീക്കത്തികളും എന്റെ ബ്യൂട്ടി ടിപ്സിലൂടെ കോലം വെച്ചവരല്ലേ? അളിയനൊരു കാര്യം ചെയ്യും, ഇന്ന് തന്നെ എന്റെ ചാനൽ സൗന്ദര്യ സൂത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും. എന്നിട്ട് അതിന്റെ ടിപ്സൊക്കെ ഒന്ന് മൊത്തം അപ്ലൈ ചെയ്യും. എന്നിട്ട് മനുഷ്യക്കോലത്തിലൊക്കെ ഒന്ന് നടക്ക്. വെറുതെ മനുഷ്യന്റെ വില കളയാനായിട്ട്. ആ, വെച്ചോ വെച്ചോ, ദേ പ്രസാദ് വന്നുണ്ട്. ഞങ്ങ പണി തുടങ്ങട്ടെ.
ആ ഡാമി.
എന്താണ് ഇത്ര വൈകിയത്?
ഇന്ന് നമ്മള് മുഖത്തെ കുഴിയടയണ വീഡിയോ അല്ലേ ചെയ്യണത്?
ആ.
നമ്മുടെ ടിപ്സ് ഉണ്ട് കുഴിയടയിലെന്ന് എനിക്കറിയാലാ.
അതിന്?
എഡിറ്റ് ചെയ്യുമ്പേ ഫിൽറ്റർ ഇടണ എങ്ങനെയെന്ന് പഠിക്കണായിരുന്നു. പഠിച്ച്.
ആ.
ഇനി ഡാമിയുടെ മുഖം മാർബിൾ പോലെ തിളങ്ങും.
ഏ, ശരിയാണാ?
അതേന്ന്. ദേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയേ.
ഏ, ഇതെന്താടാ ചൊവ്വയുടെ ഉപരിതലോ? നിറച്ചും ഗർത്തങ്ങളാണല്ലോ.
ചൊവ്വയുടെ ഉപരിതലമല്ല, ഡാമിയുടെ മുഖത്തിന്റെ ഉപരിതലമാണ്. ഇന്നലെ ഞാൻ ഡാമി അറിയാൻ എടുത്ത വീഡിയോ ആണ്. ദേ ഫിൽറ്റർ ഇട്ട ശേഷം മുഖത്തേക്ക് നോക്കിയേ, മാർബിൾ പോലെ തിളങ്ങണടാ.
ആ, കൊള്ളാലടാ, അത് നന്നായി. എടാ, ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിനക്കറിയാമോ?
ആ, പറഞ്ഞോ.
എടാ, ആദ്യം മുഖത്തക്കുഴി കാണുന്ന രീതിയിൽ വീഡിയോ എടുക്കാന്നാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ടിപ്സ് മുഖത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം ദൂരോട്ട് എവിടെയെങ്കിലും വെച്ച് ക്യാമറ എടുക്കാന്നാണ്. ഇനിയിപ്പോ അതിന്റെ ആവശ്യമില്ലല്ലോ.
ഏയ്, അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്ക് ഫിൽറ്റർ ഇടാം.
ആ, ഫിൽറ്റർ ഇടാം.
ആരുടെ ഈ കാർന്ന് വന്നത്? എടാ, യൂട്യൂബർ ഡാമിയോടാ. ആ.
ഒരു മിനിറ്റ്.
ഡാമി. എന്തൊരു ജാടയടാ, ഒന്ന് ചിരിക്കാനെങ്കിലും പാടില്ല എനിക്ക്.
എടാ, ഇവനൊക്കെ സോഷ്യൽ മീഡിയയിൽ മാത്രമേ ചിരിക്കാൻ അറിയാൻ പാടുള്ളൂ. നീ ഇവന്റെയൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടാ? എന്തൊരു ചിരിയാണ്. ഇപ്പൊ കണ്ട.
എന്നിട്ട് ഇവനെയൊക്കെ ആരാധിക്കാൻ കുറെ മണ്ടന്മാരും.
നീ എന്താ പല്ല് വെച്ചില്ലേ മഞ്ഞച്ചിരിക്കണെന്താ?
ആ പോയത് എന്നോട് വീഡിയോ കണ്ടിട്ടേ പച്ച മഞ്ഞളിട്ട് പല്ലേച്ചാണ്, ഇപ്പൊ കറവൂണില്ല.
അപ്പൊ കുറച്ചേരം മുമ്പ് പറഞ്ഞ മണ്ടന്മാരിൽ നീ പെടുവല്ലേ?
ആ, നിങ്ങ ഇവിടെ പോയി കിടക്കടോ. ഞാൻ എത്ര നേരം കൊണ്ട് നിങ്ങളിവിടെ കാത്തിരിക്കണത്. ഞാൻ നിങ്ങളെ കാണാതെ ഇവിടെ പകച്ചു പോയി.
ആ നൂറിലൂടെ വെയിറ്റ് ചെയ്ത് ഇപ്പുണ്ട്. അത് നമ്മളെ കാണാതെ പകച്ചു പോയത്. അവനെന്താ അങ്ങനെ പറഞ്ഞത്?
അമ്മ വല്ല പണിക്കും പോയിട്ടെന്ന് വിചാരിച്ചിട്ടോ അയാള്. ആ, എന്തായാലും നമുക്ക് അങ്ങനെ ചെല്ലാം.
ആ നൂറെ, ഞങ്ങളാ യൂട്യൂബറെ ഡാമിയിലൊക്കെ ഉണ്ട്.
എന്തൊരു ചാടയോടോ അവന് തെറ്റാ.
അതാരോട് ഈ യൂട്യൂബർ?
അതെനിക്കറിയാൻ പാടില്ലേ.
ഞാൻ ഈ കവിതയൊക്കെ ആയിട്ട് നടക്കുന്നതുകൊണ്ട് വീഡിയോ ഒന്നും കാണാറില്ല.
അതാണാ, അത് ഞാൻ കാണിച്ചു തരാം.
ആ, ഇത് ആ സേവിയുടെ മോനല്ലേ?
ഏത് കൽപ്പണിക്കാരൻ സേവിയുടെ?
അവന് വാൾപുട്ടിയൊക്കെ ഇട്ട പരിപാടി അറിഞ്ഞില്ലേ? അവനിപ്പോ ഫേമസ് ആയാ?
പിന്നല്ലാതെ, അവന്റെ സബ്സ്ക്രൈബേഴ്സിനെ നോക്കിയേ, മില്ലർ കണക്കിനാണ്.
വീഡിയോ വെച്ചോടോ, ഒന്ന് കാണട്ടെ.
ആ, അതാണാ, ദേ വേറെ വെച്ച് തരാലോ, കണ്ടാ.
ഈ മുടിയൊക്കെ ഇങ്ങനെ വളർത്തുന്നത് അതും പ്രേക്ഷകരുടെ അഭ്യർത്ഥന മാനിച്ചാണോ?
എനിക്കല്ലെങ്കിലും ഒരുപാട് ആരാധകരുണ്ട്. ഇതിപ്പോ ന്യൂജൻ ഫ്രീക്കന്മാർക്ക് പ്രചോദനത്തിന് വേണ്ടിയിട്ടാണ്.
ഈ മൂക്കയറിടാനുള്ള ഈ റിങ് ആരെ പ്രചോദിപ്പിക്കാനാണ്?
ഇതെന്റെ ന്യൂജൻ ആരാധികമാർക്ക് വേണ്ടിയാണ്. ഇപ്പൊ ഒരുപാട് ആരാധികമാർ ഇതുപോലെ അനുകരിച്ച് പൊതുജനാഭിപ്രായം നേടണുണ്ട്.
അപ്പോൾ ഇപ്പോഴുള്ള സുന്ദരന്മാരെയും സുന്ദരികളെയും വാർത്തെടുത്തത് താങ്കളാണെന്നാണ് പറയുന്നത്.
ആ, അത് ഞാനല്ല അവകാശപ്പെടുന്നത്, എൻ്റെ പ്രേക്ഷകരാണ്. ഇപ്പൊ പല്ലുന്തിയ ഒരു കുട്ടി, അവർക്ക് ചെലവാക്കാനധികം കാശൊന്നുമില്ല. അപ്പൊ കാശൊന്നും ചെലവാക്കാതെയുള്ള ഒരു സുന്ദരൻ ടിപ്സ് ഞാൻ പറഞ്ഞു കൊടുത്തു. അവരത് കറക്റ്റായിട്ട് ചെയ്ത്, അപ്പൊ അതൊക്കെ.
അതെന്താണത്? ഞങ്ങളുടെ തരികിട മീഡിയയുടെ പ്രേക്ഷകരും കൂടി ഒന്ന് അറിയട്ടെ അത്.
അത് വേറൊന്നുമല്ല, തള്ളിയ പല്ല് രണ്ടാഴ്ച വീടിന്റെ ഭിത്തിയിൽ തുടർച്ചയായിട്ട് അമർത്തി വെക്കാൻ പറഞ്ഞു. അവരത് കൃത്യമായിട്ട് ചെയ്തു, അത് ഓക്കെ.
എന്തൊരു വിഡ്ഢിത്തരമാണ് ഇവന് ഈ ചാനലിലേക്ക് ഇരുന്ന് പറയണത്.
പിന്നെ പല്ലൊടിഞ്ഞ പോലെ ഇങ്ങനെയൊക്കെ അമർത്തിയാല്.
ആ, അത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് എനിക്ക് തോന്നി. പിന്നെ കൂടുതൽ പേര് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ മുഖം വെളുക്കാനായിട്ട് എന്ത് ടിപ്സാണുള്ളത്?
അതിന് വാളംപുളിയിൽ ലേശം വിനാഗിരി ഒഴിച്ചിട്ട് മുഖത്ത് പുരട്ടിയാൽ മതി. കുറച്ചു നേരം കഴിയുമ്പോൾ കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ നല്ല കളർ കിട്ടും.
ഈ വിനാഗിരി, പുളി ഇതൊക്കെ സയന്റിഫിക്കലായിട്ട് പ്രൂവ്ഡ് ആണോ?
പിന്നെ നമ്മ ഈ തുരുമ്പും ക്ലാവും ഒക്കെ പിടിച്ച പാത്രത്തിൽ വിനാഗിരിയും പുളിവെള്ളമൊക്കെ ചേർത്ത് തേച്ച് വെച്ചിട്ട് കുറെ നേരം കഴിയുമ്പോൾ തേച്ചൊരിച്ച് കഴുകി കളയൂലേ, അപ്പൊ വെളുക്കാറില്ലേ? അതുപോലെ മുഖവും വെളുക്കും. ഇതൊരു സയൻസ് ആണ്.
ചാനലിൽ വന്നിരുന്ന് ഇവന് എന്ത് പോഴത്തരമാണ് ഇവൻ പറയണത്.
ഈ ചാനലുകാർ ഇവനോട് ഇതൊക്കെ ചോദിക്കണേ എന്തിനാ? ഇതൊക്കെ വല്ല കോസ്മെറ്റോളജിസ്റ്റിനോടോ വല്ല ഡെർമറ്റോളജിസ്റ്റിനോടോ ചോദിക്കേണ്ട ചോദ്യങ്ങളല്ലേ?
അപ്പൊ ഒന്നെ ഇവന് യോഗ്യത ഉള്ളവനാട്ടാ. ഏ കമന്റ് ഉണ്ടില്ലേ, സോഷ്യൽ മീഡിയ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഡോക്ടറേറ്റ് നേടിയ ആളാണെന്ന്.
സോഷ്യൽ മീഡിയ യൂണിവേഴ്സിറ്റി, അങ്ങനെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടോ?
എന്താണ് അവൻ ആളൊരു പുലിയാണ്. ടൗണിൽ ബ്യൂട്ടി ഉൽപ്പന്നങ്ങൾ വിൽക്കണ ഒരു ഷോപ്പ് തുടങ്ങിയുണ്ട്. എന്ത് കച്ചവടം എന്നറിയോ?
ഓ, അത് പറഞ്ഞപ്പോഴാണ് തന്റെ മോൻ കോസ്മെറ്റോളജി പഠിക്കണതല്ലേ?
അത് തീരാറായി, ഉടൻ ഡോക്ടറാവും.
അപ്പൊ ഇവനൊക്കെ തന്റെ മോന് ഭീഷണിയല്ലടോ.
അതെങ്ങനെയാണെന്ന്?
എടോ, തന്റെ മോനെ പോലെയുള്ള ആളുകൾ പറയേണ്ട കാര്യങ്ങളാണ് അവൻ ചാനൽ കൂടി എന്ന് പറയണത്. എടോ, തന്റെ മോനെ പോലെയുള്ള പഠിച്ച ആളുകൾ ചൊറിയും കുത്തി വീട്ടിലിരിക്കുമ്പോഴാണ് ഇവനെ പോലെയുള്ളവന്മാര് ഇൻസ്റ്റഗ്രാമിൽ കൂടിയും സോഷ്യൽ മീഡിയ കൂടിയും പണവും പ്രശസ്തിയും വാരി കൂട്ടണത്.
ഞാൻ മൊബൈലും കാണേ, അത് ഓഫ് ചെയ്യട്ടെ, മാങ്ങാത്തിൽ കാണുന്നു.
ഓഫ് ചെയ്യലോടോ, ആ മുഖത്തെ കുഴി കിടക്കണമെന്ന് കണ്ടേക്കട്ടെ.
അപ്പൊ ഈ മുഖത്തെ കുഴികളും പാടുകളും പോകാനായിട്ട് എന്താ ചെയ്യുന്നത്?
ചെറിയ കുഴികളാണെങ്കിൽ തേനിലൽപ്പം മിക്സ് അലിച്ചിട്ട് കുഴികളുള്ളടത്ത് അപ്ലൈ ചെയ്താൽ മതി. കുറച്ച് നേരം കഴിയുമ്പോഴേക്കും തുടച്ചു കളഞ്ഞാൽ മതി.
അപ്പൊ മുഖം പൊള്ളില്ലേ?
ചെറുതായിട്ട് പൊള്ളി ചർമ്മം ഉരുകി കുഴി സെറ്റാവും.
അപ്പൊ വലിയ കുഴികളാണെങ്കിലോ?
വലിയ കുഴികളാണെങ്കിൽ പോകൂല ബ്രോ.
അപ്പൊ അതിനെന്ത് ചെയ്യും?
അതിനിപ്പോ പ്ലാസ്റ്റർ ഓഫ് പാരീസിന്റെ ആൾക്കാരെ കാണേണ്ടി വരും.
അതെ, ഈ പ്ലാസ്റ്റിക് സർജറി അല്ലേ ഉദ്ദേശിച്ചത്?
ആ അതെ, അതിന്റെ ആൾക്കാരെ കാണേണ്ടി വരും.
എന്തിന് ഏതൊക്കെ ഡോക്ടറെ കാണണമെന്ന് പറഞ്ഞു കൊടുക്കാൻ അറിയാൻ പാടാത്തവനൊക്കെ ഇന്റർവ്യൂവിന് വിളിക്കണത്. താൻ എന്റെ കൂടെ വാ, എന്റെ മോൻ ഡോക്ടറല്ലേ, അവൻ പറഞ്ഞു തരും മൊത്തം കുഴി എങ്ങനെ അടക്കണത്.
അവനില്ലേ?
അവനുണ്ട്, അവനകത്തിരുന്ന് പഠിക്കണായിരിക്കോളും.
ആരാന്നോ കിടന്ന് അടിക്കണത്? എന്തെങ്കിലും സാധനം മൂത്തിടാന്ന് വിചാരിച്ചാ അപ്പ ആരെങ്കിലും വന്നു അവളെ കിടന്ന് അടിക്കട്ടെ. ഇത് ശല്യമല്ല. ഇപ്പൊ ഇതിട്ടുണ്ടെങ്ങനെ അവരെ മുമ്പിലോട്ട്
അതേ, ആളില്ലെന്ന് കേട്ടോ.
അങ്ങനെ വരാൻ വഴിയില്ല, നമുക്ക് പുറകെ കൂടി പോയി നോക്കാം.
പുറകെ കുടിക്കുന്നു. അപ്പൊ ഉടനെ ഇത് ഞാനാണ്.
നീയാ? നീ എന്താ ഈ കോളേജിൽ?
അതെ, ഞാൻ മുഖം വെളുക്കാനായിട്ടേ യൂട്യൂബ് നോക്കി മൈദയും വിനാഗിരിയും പുളിവെള്ളവും കൂടി ചേർത്ത് മുഖത്ത് പരത്തി വെച്ചേക്കാണ്.
വിദ്യാഭ്യാസമുള്ളവന്മാർ പോലും സോഷ്യൽ മീഡിയക്ക് അഡിക്റ്റാണ്. എന്ത് ചെയ്യാനാണ്? താൻ ഏതെങ്കിലും ഒരു വീഡിയോ കണ്ടിട്ട് മുഖത്തെ കുഴി അടച്ചോ.